KSTU Thrissur ജില്ലാ കമ്മിറ്റി പ്രതിഷേധം നടത്തി. ഭിന്നശേഷി നിയമനം സർക്കാർ വിവേചനം അവസാനിപ്പിക്കുക, 2021 നവംബർ 8-ന് ശേഷം ജോലിയിൽ പ്രവേശിച്ച കേരളത്തിലെ അധ്യാപകരെ ഒന്നടങ്കം ദിവസ വേതനക്കാരാക്കിയ ഉത്തരവിനെതിരെയുള്ള കോടതി വിധിയിൽ ചില മാനേജ്മെന്റുകൾക്ക് മാത്രമായി അനുകൂലമായ ഉത്തരവിറക്കിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് KSTU ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുന്നംകുളം സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തി. പ്രതിഷേധം സംസ്ഥാന സെക്രട്ടറി MA Jabir master ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാനേജ്മെന്റുകളെയും പരിഗണിക്കാതെ ഒരു വിഭാഗത്തിനു വേണ്ടി മാത്രം ഉത്തരവിറക്കിയത് അംഗീകരിക്കാനാവില്ലെന്നും അധ്യാപകർക്ക് നിയമന അംഗീകാരം ലഭിക്കുന്നത് വരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. KSTU ജില്ലാ സെക്രട്ടറി ഫൈസൽ മാസ്റ്റർ അധ്യക്ഷനായി. പ്രതിഷേധ സംഗമത്തിന് നേതാക്കളായ വിപിൻ ദാസ് VK, Shefi KA, Afsal VK, Shameer PM എന്നിവർ നേതൃത്വം കൊടുത്തു. ജില്ലാ ഉപാധ്യക്ഷൻ AA Sirajuddin സ്വാഗതവും ഇസ്മായിൽ PP നന്ദിയും പറഞ്ഞു.
കണ്ണു തുറക്കൂ, നീതി നൽകൂ.
സർക്കാരെ.
നിയമനമില്ല സർക്കാരെ.
നിയമനം നൽകൂ സർക്കാരെ.
നിയമനം നൽകൂ സർക്കാരെ.
നിയമനം നൽകൂ സർക്കാരെ.
നിയമനം നൽകൂ സർക്കാരെ.
നിയമനമില്ല, ശമ്പളമില്ല.
നിയമനമില്ല, ശമ്പളമില്ല.
അംഗീകാരം അതേ ഇല്ല.
അംഗീകാരം
ഭരണക്കാരോ സുഖലോലുപതയിൽ.
ഭരണക്കാരോ സുഖലോലുപതയിൽ.
അധ്യാപകരോ ഗതികേടിൽ.
അധ്യാപകരുടെ ഗതികേടിൽ.
ഇതുപോലൊരു ദുഷ്ടഭരണം.
ഇതുപോലൊരു ദുഷ്ടഭരണം.
കേരള നാട് കണ്ടിട്ടില്ല.
കേരളനാട് കണ്ടിട്ടില്ല.
ഇതുപോലൊരു നീതി നിഷേധം.
ഇതുപോലൊരു നീതി നിഷേധം.
അധ്യാപകരോ കേട്ടിട്ടില്ല.
അധ്യാപകരോ കേട്ടിട്ടില്ല.
ചിലർക്ക് മാത്രം നിയമനപത്രം.
ചിലർക്ക് മാത്രം നിയമനപത്രം.
ചിലർക്ക് മാത്രം ശമ്പള നേട്ടം.
ചിലർക്ക് മാത്രം ശമ്പള നേട്ടം.
ചിലർക്ക് മാത്രം കുടിശ്ശിക നൽകും.
ചിലർക്ക് മാത്രം കുടിശ്ശിക നൽകും.
പിണറായി ഭരണം എന്തൊരു കഷ്ടം.
പിണറായി ഭരണം എന്തൊരു കഷ്ടം.
അവകാശങ്ങൾ കിട്ടാനായി.
അവകാശങ്ങൾ കിട്ടാനായി.
കോടതി മാത്രം മതിയെങ്കിൽ.